നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന ചിത്രത്തിലെ പുതിയ ഗാനമാണ്. ഇല്ലുമിനാറ്റി എന്ന് തുടങ്ങുന്ന ഇല്ലുമിനാറ്റി എന്ന് പേരിട്ടിരിക്കുന്ന ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ട്രോൾ ഗ്രൂപ്പുകളിലും മൂവി ഗ്രൂപ്പുകളിലും ഫാൻ പേജുകളിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജിത്തു മാധവനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ ഹിറ്റടിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആവേശം, ക്ഷമിക്കണം, രോമാഞ്ചം എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ആവേശവും ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ ഈ ഒരു സിനിമയെ നോക്കിക്കാണുന്നത്. തിയേറ്ററുകളിൽ ഹിറ്റുകളൊന്നും അടിക്കാതെ തുടർച്ചയായി പരാജയങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു സമയത്താണ് വളരെ പുതുമുഖങ്ങളായ താരങ്ങളുമായി രോമാഞ്ചം എന്ന സിനിമയുമായിട്ട് ജിത്തു മാധവൻ വരുന്നത്. അതും ചില റിയൽ ലൈഫ് ഇൻസിഡൻസ് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ബംഗളൂരുവിൽ ജീവിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ കഥ പറഞ്ഞ സിനിമയായിരുന്നു. വളരെ വേഗം തന്നെ ചിത്രം ഹിറ്റാവുകയും പോപ്പുലർ ആവുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജിത്തു മാധവൻ കമ്മിറ്റ് ചെയ്ത സിനിമ സിനിമയാണ് ആവേശം. ഈ സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ റോള് നോക്കുമ്പോൾ രംഗൻ എന്ന കഥാപാത്രമായിട്ടാണ് വരുന്നത്. ബംഗളൂരുവിലെ ഒരു ലോക്കൽ ഗുണ്ടയായിട്ടാണ് ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തെ കാണിച്ചിരിക്കുന്നത്. വെള്ള ഷർട്ടും വെള്ള പാന്റും ഇട്ട് കഴുത്തിൽ ഗോൾഡ് ചെയിൻ ഇട്ടിട്ടുള്ള ലുക്കിലാണ് ഫഹദ് ഫാസിലിനെ ഈ ഒരു സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. ഇതേ ലുക്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോദ് അവതരിപ്പിച്ച ഒരു കഥാപാത്രം എത്തുന്നുണ്ട്. അതിലും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം പോലെയാണ് ആ വ്യക്തിയെ കാണിച്ചിട്ടുള്ളത്. സീനുകൾ തമാശയാണെങ്കിൽ പോലും ഒരു ഗുണ്ടയാണ് എന്ന രീതിയിലാണ് ചെമ്പൻ വിനോദിന്റെ കഥാപാത്രത്തെ കാണിച്ചിട്ടുള്ളത്. സമാനമായ കോസ്റ്റ്യൂമിലും അതുപോലെ തന്നെയുള്ള ഒരു സ്വഭാവ സവിശേഷതയിലുമൊക്കെയാണ് ഫഹദ് ഫാസിലിനെയും ഈ ഒരു സിനിമയിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തി കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് ആയിരിക്കുമോ ആവേശത്തിൽ കാണിക്കാൻ പോകുന്നത് എന്നൊരു സംശയം പ്രേക്ഷകർക്കിടയിലുണ്ട്. എന്തായാലും ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും വേഷങ്ങൾ വേഷവും അതുപോലെ രീതികളും കാണുമ്പോൾ അതൊരു സ്പിൻ ഓഫ് ആയിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നത് പ്രമുഖ യൂട്യൂബറും സ്ട്രീമറുമായ ഹിപ്സ്റ്റർ ആണ്. കോളേജിലെ കുറച്ച് പിള്ളേരുടെ പ്രശ്നം തീർക്കാൻ എത്തുന്ന ഒരു ഗുണ്ടയായിട്ടാണ് ഫഹദ് ഫാസിലിന്റെ കഥാപാത്രമായ രംഗണ്ണൻ എത്തുന്നത് എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. മറ്റ് നിരവധി താരങ്ങളും ഈ ചിത്രത്തിലുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രംഗങ്ങൾ സത്യത്തിൽ സിനിമയിലെ രംഗങ്ങളല്ല, മറിച്ച് ആലുവ യു സി കോളേജിൽ ഫഹദ് ഫാസിലും സുഷിൻ ശ്യാമും അടങ്ങുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പ്രൊമോഷൻ പരിപാടിക്കായി പോയിരുന്നു. ആ സമയത്ത് ചിത്രത്തിലെ മുൻപ് പുറത്തു വന്ന ജാട ഗലാട്ട തുടങ്ങിയ ഗാനങ്ങളൊക്കെയും ഹിറ്റായിരുന്നു. ഈ ഗാനങ്ങൾക്കൊപ്പം ഫഹദ് ഫാസിൽ ഡാൻസ് ചെയ്യുന്ന വീഡിയോയും വളരെയധികം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. സാധാരണയായി അത്തരത്തിൽ പബ്ലിക്കായി വലിയ ആവേശം കാണിക്കുകയോ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുകയോ വലിയ രീതിയിൽ ലൗഡായി സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്ന ഫഹദ് ഫാസിലിനെ പ്രേക്ഷകർ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി വളരെ വൈബ് പിടിച്ചു നിൽക്കുന്ന ഒരു തകർപ്പൻ ഫോമിൽ നിൽക്കുന്ന ഫഹദ് ഫാസിലിനെയാണ് ഈ യു സി കോളേജിലെ ഫംഗ്ഷൻ വന്ന സമയത്ത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒപ്പം കോളേജ് പിള്ളേരോടൊപ്പം അദ്ദേഹം ഡാൻസ് കളിക്കുക കൂടി ചെയ്തതോടെ ഈ ഒരു വീഡിയോ വൈറലാവുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹം മൈക്കിലൂടെ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലെ ഫഹദ് ഫാസിലിന്റെ ഹിറ്റ് കഥാപാത്രമായ ഷമ്മിയുടെ ഡയലോഗ് പറയണമെന്ന് അവിടെയുള്ള കോളേജ് സ്റ്റുഡൻസ് എല്ലാം ആവശ്യപ്പെടുകയും എന്നാൽ ഷമ്മിയൊക്കെ പഴയതായില്ലേ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അട മോനെ എന്ന രംഗണ്ണന്റെ അല്ലെങ്കിൽ ഈ ഒരു ആവേശത്തിലെ കഥാപാത്രത്തിന്റെ ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് ഫഹദ് ഫാസിൽ അവിടെ ഒരു വലിയ മൊമെന്റ് ഉണ്ടാക്കിയത്. ആ ഒരു സമയത്ത് കോളേജ് വിദ്യാർത്ഥികളടക്കം വലിയ രീതിയിൽ ചിയർ ചെയ്യുകയും അതുപോലെ തന്നെ ഒപ്പം സുഷിൻ ശ്യാം ഈ ഗാനങ്ങൾ കൂടി ആലപിച്ചതോടെ വലിയ രീതിയിൽ ഈ ഒരു പരിപാടി വിജയമാവുകയും ചെയ്തിരുന്നു. ആ പരിപാടിയിലെ ഏറ്റവും മികച്ച മൊമെന്റ്സ് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇലുമിനാന്റി എന്ന ഈ ഒരു ഗാനം കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. റംസാൻ വിഷു റിലീസായിട്ടാണ് സിനിമ എത്തുന്നത്. എന്തായാലും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചിത്രം ഡിമാൻഡ് ചെയ്യുന്നു എന്ന് എന്ന് വിശദമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളൊക്കെയും സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്തും വളരെ ആകാംക്ഷയുണ്ടായിരുന്നു. ഒരുപാട് വലിയൊരു കൂട്ടം ആളുകൾ ചേർന്ന് ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു പോസ്റ്ററാണ് ആവേശം എന്ന ടൈറ്റിലോട് കൂടി ആദ്യം തന്നെ പുറത്തു വന്നത്. ആ ടൈറ്റിലും വളരെ പ്രത്യേകതയുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു ടൈറ്റിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ പോസ്റ്ററും വന്നു. അതിന് പിന്നാലെ ഒരു തീ തീ ആളുന്ന കുപ്പിയുമായി നിൽക്കുന്ന ഈ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ കൂടെയുള്ള ആളുകൾ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു പോസ്റ്റർ കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ പോസ്റ്ററുകളും വൈറലായി. അതിന് പിന്നാലെ എത്തിയിരിക്കുന്ന ജാഡ ഗലാട്ട, അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇല്ലുമിനാന്റി എന്നിങ്ങനെയുള്ള എല്ലാ ഗാനങ്ങളും ട്രെൻഡിങ് ലിസ്റ്റിൽ വന്നു. ആ ഒരു സ്ഥിതിക്ക് ഈ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും വളരെ വലുതാണ്. ഇപ്പോൾ ഉടൻ തന്നെ ട്രെയിലറും പുറത്തു വരുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ നടൻ വിനീത് ശ്രീനിവാസൻ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ദളപതി വിജയോടൊപ്പം അഭിനയിക്കാൻ തനിക്ക് അവസരം ലഭിച്ചു എന്നും പക്ഷേ തനിക്ക് ആ അവസരം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുമാണ്. ദളപതിയുടേതായി ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന സിനിമകളിൽ ഒന്നെന്ന് പറയുന്നത് the got എന്ന ചിത്രമാണ്. The greatest of all time എന്ന ചിത്രത്തിലാണ് അദ്ദേഹത്തിന് വിനീത് ശ്രീനിവാസന് അവസരം ലഭിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു കഥാപാത്രം ചെയ്യാൻ താൻ നോ പറഞ്ഞിരുന്നില്ല എന്നും അത് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ സിനിമയുടെ ഷൂട്ടിംഗ് സമയമായതുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളും, വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും the got എന്ന ചിത്രവും ഒരേ സമയത്താണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ കഴിയാതെ പോയി എന്ന് കൂടി നിരാശയോടുകൂടി വിനീത് ശ്രീനിവാസൻ പറയുകയാണ്.
അത്തരത്തിൽ ഒരു മലയാള നടന് ഗോട്ടിൽ അഭിനയിക്കാനുള്ള അവസരം വന്നിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും ആ കഥാപാത്രത്തിന് പകരമായി അഭിനയിച്ചിട്ടുണ്ടാവുക എന്നൊരു സംശയം കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ മുന്നോട്ട് വെക്കുന്നത്. മുൻപ് തന്നെ നടൻ ജയറാം ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തും എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ ജയറാം തന്നെയായിരിക്കുമോ ഈ കഥാപാത്രം ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഒപ്പം മീനാക്ഷി ചൗധരി ആയിരിക്കും ചിത്രത്തിൽ നായികയായി എത്തുക എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ ആരായിരിക്കും വിനീത് ശ്രീനിവാസന് പകരമുള്ള കഥാപാത്രമായി എത്തിയിട്ടുള്ളത്, ഏതായിരിക്കും വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രം എന്നതൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. അതുപോലെ ഈ ഗോട്ട് എന്ന ചിത്രം വളരെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നതിന് പിന്നിൽ വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയുണ്ട്. തന്റെ അവസാന സിനിമകളിൽ ഒന്നായിട്ടാണ് the got എത്താൻ പോകുന്നതെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അറുപത്തി എട്ടാമത്തെ ചിത്രമായി എത്തുന്ന ഗോട്ട് വെങ്കട് പ്രഭുവാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ ഡബിൾ റോളിലാണ് വിജയ് എത്താൻ പോകുന്നത്. ഒപ്പം പത്തൊൻപതുകാരനായി കൂടി ചിത്രത്തിൽ അദ്ദേഹം എത്തുന്നുണ്ട്. ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടൈം ടൈം ട്രാവൽ പറയുന്ന ഒരു ആക്ഷൻ ത്രില്ലർ ആയിരിക്കും the got എന്ന സൂചനകളാണ് ഇതുവരെ ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും സിനിമ തിയേറ്ററുകളിലേക്ക് എത്താനായി ഇനി ഓഗസ്റ്റ് മാസം വരെ കാത്തിരിക്കേണ്ടതുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. അതോടൊപ്പം ഈ സിനിമയിൽ പ്രോസ്തെറ്റിക് മേക്കപ്പിനും അല്ലെങ്കിൽ ആന്റി ഡി ഏജിങ് ടെക്നോളജിക്കും വേണ്ടിയൊക്കെ ആറ് കോടിയോളം തിയേറ്ററുകൾ ആറ് കോടിയോളം നിർമ്മാതാക്കൾ ചിലവഴിച്ചിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തമിഴ് സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടുന്ന നടനായി ഈ ഒരു സിനിമയോടെ വിജയ് മാറാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളുണ്ട്. ഇരുന്നൂറ് കോടിയോളമാണ് ഈ ചിത്രത്തിന് പ്രതിഫലമായി വിജയ് വിജയ്ക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെയും കോളിവുഡിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണ്. ഇതിനെക്കുറിച്ചൊന്നുമുള്ള സ്ഥിരീകരണങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. താരവും അതൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും സിനിമയുടെ ഷൂട്ടിങ്ങും അതുപോലെ തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും ഒക്കെ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. അതുപോലെ വർഷങ്ങൾക്ക് ശേഷം എടുത്തിട്ടുണ്ടെങ്കിൽ വിനീത് ശ്രീനിവാസൻ ഗോട്ട് പോലൊരു സിനിമ വേണ്ടെന്ന് വെച്ച് ചെയ്തിരിക്കുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ എത്രമാത്രം പ്രതീക്ഷയും കഠിനാധ്വാനവും കഠിനാധ്വാനവും ആയിരിക്കും ഈ ഒരു സിനിമയിൽ അർപ്പിച്ചിട്ടുണ്ടാവുക എന്ന കാര്യം കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഇപ്പോൾ വിനീത് ശ്രീനിവാസന്റെയും അതുപോലെ തന്നെ ബേസിൽ ജോസഫ്, ധ്യാൻ ശ്രീനിവാസൻ ഇവരുടെയൊക്കെയും അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമാകുന്നുണ്ട്. പരസ്പരം തഗ്ഗുകൾ പറഞ്ഞുകൊണ്ടുള്ള ഇവരുടെ വീഡിയോകളൊക്കെയും സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ഈ മാസം പതിനൊന്നാം തീയതി വിഷു റംസാൻ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലറും അതുപോലെ തന്നെ ചിത്രത്തിലേതായി നിവിൻ പോളിയുടേതായി പുറത്തു വന്ന പ്യാര മേര വീര എന്ന ഗാനവും ഒക്കെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിംഗ് ലിസ്റ്റിൽ തന്നെ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. വലിയൊരു താരനിരയുണ്ട് എന്നതുകൊണ്ട് തന്നെയായിരിക്കണം ഷൂട്ടിംഗ് ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്ത് ഗോട്ടിലെ കഥാപാത്രത്തെ ക്ഷമിക്കണം ഗോട്ടിലെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വിനീത് ശ്രീനിവാസന് സാധിക്കാതെ പോയത്. പ്രത്യേകിച്ചും പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ, നീരജ് മാധവ്, ബേസിൽ ജോസഫ്, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ് എന്നിങ്ങനെ വലിയൊരു താരനിരയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വലിയൊരു അധ്വാനം മാറ്റി വെക്കേണ്ട വെക്കേണ്ടതുണ്ടെന്നും അതുപോലെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ മാറ്റിവെക്കാൻ സാധിക്കില്ല എന്നുള്ളത് പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല പഴയ കാലഘട്ടത്തെ കൂടി ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലൊരു സെറ്റ് ഇടുന്നതിന്റെയും ഒക്കെ ചെലവുകൾ ഷൂട്ടിംഗ് നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉയരും. അത് ഇതൊക്കെ കൂടി മുൻഗ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം അദ്ദേഹം ഈ ഒരു സിനിമ വേണ്ടെന്ന് വെച്ചത് എന്ന അനുമാനത്തിലേക്കാണ് പ്രേക്ഷകരും ഇതോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും ഗോട്ട് ഓഗസ്റ്റിലും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഈ മാസം പതിനൊന്നാം തീയതിയും തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. മറ്റൊന്ന്, ബ്ലെസ്സി പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തിയ ആടുജീവിതം ഇപ്പോൾ വമ്പൻ റെക്കോർഡുകളിലേക്ക് വീണ്ടും എത്താൻ പോവുകയാണ്. ചിത്രം ഇപ്പോൾ നൂറ് കോടിയോട് അടുക്കുകയാണ്. എൺപത്തി എട്ട് കോടിയോളം കഴിഞ്ഞ ദിവസത്തെ ട്രാക്കർമാർ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് എൺപത്തി എട്ട് കോടിയോളമാണ് ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഏറ്റവും വേഗത്തിൽ അൻപത് കോടിയിലെത്തുന്ന ചിത്രം, ഏറ്റവും വേഗത്തിൽ എഴുപത്തിയഞ്ച് കോടി കടക്കുന്ന ചിത്രം എന്നിങ്ങനെയുള്ള റെക്കോർഡുകൾ കൂടി ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആർ ഡി എക്സ് എന്ന സിനിമയുടെയും മോഹൻലാൽ ചിത്രമായ നേരിന്റെയും മമ്മൂട്ടിയുടെ ഭീഷ്മപർവ്വത്തിന്റെയും കണ്ണൂർ സ്ക്വാഡിന്റെയും ഒക്കെ കളക്ഷൻ റിപ്പോർട്ടുകളെ ചിത്രം മറികടന്നിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്, രണ്ടായിരത്തി പതിനെട്ട്, പുലിമുരുകൻ, പ്രേമലു, ലൂസിഫർ തുടങ്ങിയ ചിത്രങ്ങളുടെ ആഗോള കളക്ഷനാണ് ചിത്രത്തിനെ ബീറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തായാലും പതിനാറ് വർഷത്തെ ബ്ലെസ്സിയുടെ പതിനാറ് വർഷം നീക്കിവെച്ച് ബ്ലെസ്സി ചെയ്ത ഒരു ചിത്രമാണ്. അതുപോലെ രണ്ടായിരത്തി പത്ത് മുതൽ നടൻ പൃഥ്വിരാജും ഈ ചിത്രത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ നോവലിനൊപ്പം സിനിമ ഉയർന്നു എന്ന ചോദ്യത്തിൽ പ്രേക്ഷകർക്ക് സമ്മിശ്ര അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും പൃഥ്വിരാജിന്റെ പ്രകടനത്തെയും ബ്ലെസ്സിയുടെ സംവിധാന മികവിനെയും ദൃശ്യാവിഷ്കാരത്തെയും അതുപോലെ മ്യൂസിക്കിനെയും ഒക്കെ പ്രേക്ഷകർ വളരെയധികം അഭിനന്ദിക്കുന്നുണ്ട്. എന്തായാലും ചിത്രം ഉടൻ തന്നെ നൂറ് കോടി ക്ലബിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയുടെ ഏറ്റവും മികച്ച വർഷങ്ങളിലൊന്നായി മാറാൻ പോകുന്നു എന്ന സൂചനകൾ തുടക്കത്തിൽ തന്നെ ലഭിച്ചു കഴിഞ്ഞു. ആദ്യത്തെ മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം തിയേറ്ററുകളിലെത്തിയ ഒട്ടുമിക്ക സിനിമകളും വമ്പൻ ഹിറ്റാവുകയും കുറച്ചെങ്കിലും വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രം പരാജയപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യമാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഈ വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ മോളിവുഡ് ആയിരം കോടിയിലേക്ക് എത്താൻ പോകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെക്കുറിച്ച് തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും മറ്റന്യ സംസ്ഥാന സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ വമ്പൻ കളക്ഷനോട് കൂടി ഇരുന്നൂറ്റി ഇരുന്നൂറ് കോടിയിലധികം റെക്കോർഡ് നേട്ടമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു ചിത്രത്തിനോടൊപ്പം തന്നെ ഓസ്ലർ എന്ന സിനിമയാണ് ഏറ്റവും ആദ്യം ഈ വർഷം തിയേറ്ററുകളിൽ ഹിറ്റായത്. ആ ചിത്രത്തിനൊപ്പം തന്നെ പിന്നീട് വന്ന ഭ്രമയുഗം എന്ന സിനിമയും വമ്പൻ കളക്ഷൻ നേടി. മമ്മൂട്ടിയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ ഒരു ചിത്രം ഇത്രയും കളക്ഷൻ നേടുക എന്നതും വലിയൊരു റെക്കോർഡ് തന്നെയാണ്.
അതിനുശേഷം എത്തിയ പ്രേമലു എന്ന നസ്ലിൻ, മമിത ബൈജു എന്നിവർ ഒരുമിച്ചെത്തിയ ഗിരീഷ് എഡിയുടെ പ്രേമലുവും വമ്പൻ ഹിറ്റായി. അതുപോലെ തന്നെ നൂറ്റി മുപ്പത് കോടിയിലധികം ഈ ചിത്രവും നേടി. അന്യഭാഷകളിലേക്ക് റീഡബ് ചെയ്യുകയും അതുപോലെ റീ അവിടേക്ക് റിലീസ് ചെയ്യുകയും കൂടുതൽ കളക്ഷൻ അവിടെ നിന്ന് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് പ്രേമലു എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ ഒ ടി ടിയിലേക്ക് കൂടി എത്താൻ പോവുകയാണ്. എട്ടാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ഒ ടി ടി റിലീസിന് പ്രേമലു എത്താൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് കൂടി തിയേറ്ററുകളിലേക്ക് എത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി ഇരുപത് കോടിയോളമാണ് ഇപ്പോൾ നേടിയിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആഗോള ഗ്രോസ് കളക്ഷൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഒരു ഇരുന്നൂറ്റി അൻപത് കോടിയോളം ചിത്രം അടുത്തു എന്ന് പറയുന്നത് തന്നെ മലയാള സിനിമയുടെ ഗ്രാഫ്, ആ ഒരു ക്യാൻവാസ് കൂടുതൽ ഉയർന്നു എന്നതും അതുപോലെ തന്നെ ആടുജീവിതം എന്ന ചിത്രത്തിന് ഏറ്റവും മികച്ച റിസൾട്ട് ലഭിക്കാൻ പറ്റിയ സമയത്താണ് ആടുജീവിതം എന്ന സിനിമയും തിയേറ്ററുകളിലേക്ക് എത്തിയതെന്ന് നടൻ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സിനിമകൾ അടുത്ത് അടുപ്പിച്ച് വിജയമാകുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സിനിമ കൂടി എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ സിനിമയും നൂറ് കോടിയോളം എത്താൻ പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ ആയിരം കോടിയോട് അടുക്കുകയാണ് മോളിവുഡ്. അതുപോലെ മറ്റ് ഇൻഡസ്ട്രികളും ബോളിവുഡ് ആണെങ്കിലും കോളിവുഡ് ആണെങ്കിലും ടോളിവുഡ് ആണെങ്കിലും ഒക്കെ മലയാള സിനിമ ഇൻഡസ്ട്രിയെ വളരെ ബഹുമാനത്തോടെയും അഭിമാനത്തോടെയും നോക്കിക്കാണുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ ക്രിയേറ്റേഴ്സിന് സാധിച്ചിരിക്കുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടുന്നത്. മറ്റൊന്ന്, ജ്യോതികയുടെയും സൂര്യയുടെയും ഒരു വർക്കൗട്ട് വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കപ്പിൾ ഗോൾസ്, അതുപോലെ ഫിറ്റ്നസ് ഫ്രീക്കുകൾ എന്നിങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനോട് കൂടിയാണ് ഇരുവരും പരസ്പരം പിന്തുണച്ചുകൊണ്ടുള്ള ഒരു ഫിറ്റ്നസ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോൾ ആരാധകരൊക്കെ ആവേശത്തോടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഇവർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വ്യാജ വാർത്തകൾ വന്നിരുന്നു. ഈ വാർത്തകൾക്ക് പിന്നാലെയാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സൂര്യയും ജ്യോതികയും എത്തിയത്. മറുപടി പറയാനൊന്നും സമയമില്ല, പക്ഷെ തങ്ങൾ തങ്ങളുടെ ഒരുമിച്ചുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു എന്ന രീതിയിലാണ് ഇരുവരും പ്രതികരിച്ചിട്ടുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപ് നയൻതാര വിഘ്നേഷ് ശിവൻ ദമ്പതികൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. നയൻതാര അറിയാതെ വിഘ്നേഷ് ശിവനെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു പോവുകയും പിന്നീട് ഫോളോ ചെയ്യാൻ നോക്കുമ്പോൾ ചില സാങ്കേതിക തകരാറുകൾ ഉണ്ടാവുകയും ചെയ്ത സമയത്താണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നത്. സമാന രീതിയിൽ ഇപ്പോൾ ജ്യോതിക ജ്യോതിക മുംബൈയിലേക്ക് താമസം മാറ്റിയെന്നും അതുപോലെ കൂടുതൽ സിനിമ ബോളിവുഡ് സിനിമകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചെന്നും അതുകൊണ്ട് തന്നെ സൂര്യയുമായി ബന്ധം വേർപെടുത്താൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷേ സൂര്യ ജ്യോതിക ദമ്പതികളെ കുറിച്ച് അറിയാവുന്നവർക്കും അതുപോലെ അവരുടെ അഭിമുഖങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്കും ഇൻസ്റ്റാഗ്രാം ഒക്കെ ഫോളോ ചെയ്യുന്നവർക്കും തീർച്ചയായും മനസ്സിലാകും ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം എത്രയാണെന്നുള്ളത്. അത് കൂടുതൽ വ്യക്തമാക്കുന്ന വെക്കേഷൻ ട്രിപ്പുകളുടെയും അതുപോലെ ആനിവേഴ്സറി ആഘോഷങ്ങളുടെയും ഒക്കെ വീഡിയോകൾ ഇവർ പങ്കുവെക്കാറുമുണ്ട്. എന്തായാലും കുറച്ചു നാളുകൾക്ക് മുമ്പ് ജ്യോതികയുടെയും ഒരു ഒറ്റയ്ക്കുള്ള ഫിറ്റ്നസ് വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോയും ശ്രദ്ധേയമായിരുന്നു. അതിനൊപ്പമാണ് സൂര്യയോടൊപ്പമുള്ള ഈ ഒരു വീഡിയോ കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി മാറിയിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.